ഹലോ.
ഹലോ.
ആ ചാവി ഞാനേ നമ്മളെന്ന് വെക്കണ ചെടിച്ചട്ടി വെച്ചിരുന്നു കേട്ടോ.
ഏ, ഇജ്ജ് പോണേ? ചാവിയോടെ വെച്ചാണ്ട് ഒടുക്ക് പോണ്? ഏ?
ഞാന് ഒരു ചെറിയൊരു ടൂർ പോവാണ്. കുട്ടികളെയും വീടൊക്കെ നോക്കി നിങ്ങളെ നിക്കി. ഞാനൊരു പണിയില്ലാതെ നിക്കണോളാണെന്നല്ലേ നിങ്ങൾ പറയല്. പിന്നെ ഇപ്പൊ ഞാൻ എങ്ങോട്ടേലും പോവാ ഒരുങ്ങിയാ അത് നിങ്ങൾക്ക് പറ്റൂല. ആ ഒറ്റക്ക് പോണേന്റെ രസം ഞാനൊന്ന് അറിയട്ടെ.
ഏ, ടൂറോ? ഇജ്ജെത്ത ഈ പറയണേ? ഏ?
ആ എങ്ങോട്ടാന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. ആ ഞാൻ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ആ ലേഡീസ് മാത്രമേ ഉള്ളൂ. രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. പിന്നെ കുട്ടികൾ നാലര ആകുമ്പത്തിന് സ്കൂൾ വിട്ട് വരും. അപ്പൊ അതിന് വീട്ടിലെത്തിക്കോളിട്ടോ.
ജയ് മാണ്ടാത്ത ഓരോന്ന് ഒപ്പിച്ചണ്ടട്ടോ.
എന്താ ഇപ്പൊ ഇതിൽ ഇത്ര വേണ്ടാത്ത? നിങ്ങൾ ടൂർ പോവലില്ലേ? നിങ്ങളല്ലേ കഴിഞ്ഞ മാ- ഏ, ആഴ്ച പ്ലസ് ടുക്കാരൊപ്പം ടൂർ പോയത്? ആ അതിന്റെ മുന്നേ ഫ്രണ്ട്സിന്റെ ഒപ്പം ടൂർ പോയി. അപ്പോഴൊക്കെ നിങ്ങൾ എന്താ പറയല്? എനിക്ക് വേണമെങ്കിൽ ഇജ്ജും പോയിക്കോന്നല്ലേ പറയല്? ഇത് ഞാൻ ഏതായാലും നിങ്ങൾ മുടക്കാൻ നോക്കണ്ട, ഞാൻ പോവാ.
എന്നിട്ട് കുട്ടികളെ കാര്യമൊക്കെ ആരാ നോക്കണേ? ഞാനോ?
ആ അതിനെന്താ, എന്ന് ഞാനല്ലേ സ്കൂൾക്ക് പറഞ്ഞെങ്കിൽ കുട്ടികളെ. ആ രണ്ടു ദിവസമല്ലേ ഉള്ളൂ, അത് നിങ്ങൾ നോക്കിക്കോളി.
ഏ, കട്ടാക്കിയോ? ഈ വേലിമൊക്കെ എടുക്കണ പാമ്പിനുള്ള പഠിച്ചോണ്ട് ഞാൻ തൊഴിലാക്കി.
ഹൗ, രണ്ട് ദിവസം സമാധാനത്തിൽ ജീവിക്കണം.
Two days later.
ഒന്ന് വിടാതെ ചെരുപ്പും ഷൂ.
ആ ഇമ്മച്ചി, നിങ്ങളെ കേട്ടോ പോയിനെ?
ഇപ്പച്ചി ഒന്നും പറഞ്ഞില്ല.
ആ, നിങ്ങൾ ടൂർ ഏതാണ്?
ആ അമ്മച്ചി ചെറിയൊരു ടൂർ പോയി.
എന്നിട്ട് ഞങ്ങളൊന്നും കൂടാതെ നിങ്ങൾ പോയേ? കൂട്ടായൊന്നുമില്ലേ?
മുട്ടായി ഒന്നും വാങ്ങിയില്ലടാ അമ്മച്ചി.
അതാ വാങ്ങാനേ.
എന്താണ് ഇവിടെയൊക്കെ കാട്ടിട്ട്? എന്താ ഇവിടെയൊക്കെ ആകെ പുസ്തകവും ഇതും ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് ഒന്നുമില്ലല്ലോ, ആകെ നിരത്തിട്ടണേ.
ആ, അത് നിങ്ങളില്ലാത്തോണ്ട് ഇവിടെ ആരും എത്തും ചെയ്യല്ല.
എന്റെ റബ്ബേ, ഇവിടുത്തെ ഒരു കോലം. അതിലൊന്നുമില്ല മോനെ, അതവിടെ വെക്ക്. ഉമ്മച്ചിന്റെ ഡ്രസ്സാട്ടോ. എന്താണ് ഇവിടെയൊക്കെ കാട്ടിട്ട്? ഞാനിത് ഇനി ഒരു വീടായി കിട്ടാൻ എന്താക്കും? എന്റെ റബ്ബേ, ഇവിടത്തേക്കൊരു കോലം. ഓ തീറ്റയും കൂടെയൊക്കെ കറക്റ്റ് നടന്നിക്കണ്. ഒരു പാത്രവും ഗ്ലാസ് ഇതൊക്കെ ഒന്ന് കഴുകി വെക്കുക. എടുത്ത സാധനങ്ങളൊന്ന് കഴുകി വെച്ചൂടെ?
വയ്യത് പോയത് വേണ്ടില്ലേന്നു. ഫിദു, നിങ്ങക്ക് ഞാൻ ഉമ്മച്ചില്ലാത്തന്ന് ഇപ്പച്ചി എന്താ സ്കൂൾക്ക് കൂട്ടാനൊക്കെ കൊടുത്ത് തന്നേച്ചിനി നിങ്ങൾക്ക്?
ആ, നിങ്ങള് പോയതിനു ശേഷം പിന്നെ സ്കൂൾക്ക് പോയ ചരിത്രമില്ല.
സ്കൂൾക്ക് തന്നെ പോയിട്ടില്ല? ഈ രണ്ട് ദിവസം പോയില്ല? അന്ത് പോവാഞ്ഞേ?
ഞങ്ങളൊന്ന് മാറ്റിയെടുക്കുമ്പോത്തിന് ബസ് തപ്പ അവിടെ എത്തിണ്ടാവും.
എന്നിട്ട് രണ്ട് ദിവസം ലീവാക്കിയേക്കുക.
ആ.
എന്നിട്ട് ഇപ്പച്ചി എവിടെ ഉള്ളേ?
ആ, അവിടെ ബെഡ് കിടക്കുന്നുണ്ട്.
എന്നേ?
കഴിയും.
ഓ, ഈ വീട് ഇങ്ങനത്തെ കോലാക്കിട്ടിട്ട് കിടന്നുറങ്ങണതാ. ഈ സമയത്ത് കിടന്നുറങ്ങണേ ഏ കാക്ക?
ഏ, ഇജ്ജ് ടൂറൊക്കെ പോയി വന്നോ? എപ്പോഴാ വന്നേ?
ആ, ഞാൻ വന്ന്.
ഇജ്ജ് ഇവിടെ ഇരിക്ക്. എവിടേക്കാ ഇജ്ജ് പോയിനി?
അതൊക്കെ ഞാൻ പറയുന്നാലും എനിക്ക് ഈ വീട് കണ്ടിട്ടാണ് കാക്ക അത്. ഇങ്ങോട്ട് നോക്കിയാണ് ഇവിടുത്തെ ഒരു കോലം. ഒരു ഭാഗത്തേക്കും ചെല്ലാൻ വയ്യ. അടുക്കളയ്ക്ക് ചെന്നപ്പോ അവിടെ നിറച്ചും പാത്രം. മേശമക്ക് ചെന്നാ അവിടെ അങ്ങനെ, ഡൈനിങ് ഹാൾക്ക് ചെന്നാ അവിടെ അങ്ങനെ, ബെഡ്റൂം ആണെങ്കി ഇങ്ങനെ. എങ്ങനെ ഇപ്പൊ നീ അതൊക്കെ നന്നാക്കി എടുക്കല്?
അതൊക്കെ ശരിയാക്കാം. ഇജ്ജ് എവിടേക്കാ പോയിനി?
ഞാൻ എങ്ങട്ടാ കാക്ക പോണ്? ഞാൻ ടൂറൊന്നും പോയിട്ടില്ല.
ഉം.
ഞാനേ എന്റെ വീട്ടിലേറ്റൊന്ന് പോയി അവിടെ രണ്ടു ദിവസം നിന്ന് പോന്നതാ. നിങ്ങളെപ്പോഴും എനിക്കൊരു വിലയില്ലാത്ത പോലത്തിലല്ലേ പറയല്, അതുകൊണ്ട് ഞാനൊന്ന് വിട്ടുന്നതാണേ.
ഏ, ഓ, സമാധാനായി. ഇജ്ജ് രണ്ടു ദിവസം ഇവിടെ ഇല്ലാത്തപ്പോ അന്റെ വില മനസ്സിലായത്. ഇതൊക്കെ എന്നോട് തന്നെ കഴിയുള്ളൂ. ഈ കുട്ടികളെ നോക്കാനും പെര നന്നാക്കാനും ഇതൊന്നും ആണുങ്ങൾക്ക് പറഞ്ഞ പണിയല്ല, പെണ്ണുങ്ങൾക്ക് തന്നെ ഇതിന് കഴിയുള്ളൂ. ഇപ്പോഴാ എന്റെ വില എനിക്ക് മനസ്സിലായത്. ഇനിയിപ്പോ എന്റെ പ്രശ്നത്താ വീട് വൃത്തിയാക്കല്ലേ, അത് നമുക്ക് രണ്ടാൾക്കും കൂടിയാണ്ട് ഇപ്പൊ രണ്ട് റെഡിയാക്കാം. ഇനി വന്ന നമുക്കൊരു സെൽഫി എടുക്കല്ലേ ചുണ്ടുകളെ.